വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ഐസക് ജോർജിന്റെ ഹൃദയം മറ്റൊരു യുവാവിൽ മിടിപ്പുണർത്തിയ വാർത്ത നമ്മൾ എല്ലാവരും അറിഞ്ഞു കാണും. ലോകപ്രശസ്തനായ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ഈ ടാസ്ക് ഉൾപ്പെടെ ഏറെ സങ്കീർണതകളുള്ള ശസ്ത്രക്രിയകൾക്കായുള്ള പ്രത്യേക ഉപകരണങ്ങൾ നിർമ്മിച്ച് ലോകശ്രദ്ധ നേടിയ ഒരു സംരംഭകനുണ്ട് ഒറ്റപ്പാലത്ത്. പരിചയപ്പെടാം. ഏറെ ശ്രദ്ധ നേടിയ ഐസക് ജോർജിന്റെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ അനേകം ശസ്ത്രക്രിയകളിൽ ഉപയോഗിച്ച ഉപകരണങ്ങളിൽ ഒറ്റപ്പാലം കോതകുറിശി സ്വദേശിയായ കെ വി സജീഷ് രൂപം നൽകിയ ഉപകരണങ്ങൾക്കും പങ്കുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനുൾപ്പെടെ നിരവധി ശസ്ത്രക്രിയ വിദഗ്ധന്മാർക്ക് വേണ്ടി സജീഷ് പ്രത്യേകം ഉപകരണങ്ങൾ തയ്യാറാക്കി വരുന്നു. വിദേശ മാർക്കറ്റുകളിൽ മാത്രം ലഭ്യമാകുന്ന പല ഉപകരണങ്ങളും അനായാസമാണ് സജീഷ് തന്റെ പണിശാലയിൽ തയ്യാറാക്കിയെടുക്കുന്നത്. ഡോക്ടർമാരുടെ ആവശ്യപ്രകാരം ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതാണ് സജീഷിന്റെ രീതി. വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ സജീഷിന്റെ ഉപകരണങ്ങൾക്ക് ഇടമുണ്ട്. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്ക് പുറമെ മസ്തിഷ്ക ശസ്ത്രക്രിയ ചെയ്യുന്നതിന് ആവശ്യമായ ഉപകരണങ്ങൾക്കും സജീഷ് രൂപം നൽകിയിട്ടുണ്ട്. ഇവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. പതിനാറാം വയസ്സിൽ ജോലി തേടി നാടുവിട്ട് ബാംഗ്ലൂരിലെത്തപ്പെട്ട വെറും പത്താം ക്ലാസ് യോഗ്യതയുള്ള സജീഷ് ഒടുവിലെത്തിയത് സർജിക്കൽ ഉപകരണങ്ങൾ തയ്യാറാക്കുന്ന ഒരു പണിശാലയിലായിരുന്നു. അവിടെ തയ്യാറാക്കിയെടുക്കുന്ന ഉപകരണങ്ങൾ തുടച്ചു വൃത്തിയാക്കുന്ന പണിയിൽ നിന്നും തുടങ്ങിവെച്ചതാണ് സംരംഭകത്വ മോഹം. അവിടെ വെച്ചാണ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം എന്ന ഹൃദ്രോഗ വിദഗ്ധന്റെ ആവശ്യപ്രകാരം ഉപകരണങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. അതിപ്പോഴും തുടർന്നു പോരുന്നു. വർഷങ്ങൾക്കിപ്പുറം സജീഷിനെ മികച്ച സംരംഭകനായി സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ ഉൾപ്പെടെ പരാമർശിക്കുകയുണ്ടായി.
ചെറിയൊരു സർജറിയാണ് ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഒന്നാകെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഒരുപാട് ഒരു പതിനായിരക്കണക്കിന് ആളുകളുടെ, രോഗികളുടെ ഹൃദയതാളം ക്രമപ്പെടുത്തിയ എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം സാറ്, അദ്ദേഹം ഇന്നലെ ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുകയുണ്ടായി. ഒരു ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ട ഐസക്, മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ, നമ്മൾ വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു. വളരെ നന്മയുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ഒരു നല്ല മനുഷ്യൻ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഹൃദയം ഒരു ഇരുപത്തെട്ട് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ അജിൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനിൽ ഇന്നലെ തുന്നിച്ചേർക്കുകയുണ്ടായി. അജിൻ എന്ന അജിൻ എന്ന ചെറുപ്പക്കാരൻ്റെ നെഞ്ചിനകത്ത് ഐസക് എന്ന ചെറുപ്പക്കാരൻ്റെ ഹൃദയം ഇപ്പോൾ തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ നമ്മുടെ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഇരുപത്തി ഒമ്പതാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്.
ഹൃദയ ശസ്ത്ര ശസ്ത്രക്രിയ ചെയ്യുന്ന സർജറി ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഈ മേഖലയിൽ ഇന്ന് കാണുന്നൊരവസ്ഥയിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ, അദ്ദേഹത്തിനെ കൈപിടിച്ചാണ് ഞാൻ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഈ സ് ഈ ഹൃദയ ശസ്ത്രക്രിയ മാത്രം ഉണ്ടാക്കുന്ന ഈ മേഖലയിൽ ലോകമെമ്പാടും അറിയുന്ന തരത്തിലേക്ക് ഞാൻ എത്തിയത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും അതല്ലാതെയും വരുന്ന ഹൃദയത്തിന് ആവശ്യമായ സർജറികൾ വേണ്ടി വരുമ്പോൾ അതിനെല്ലാം ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പത്ത് വർഷം മുമ്പ് ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം പോലുമില്ലാത്ത എന്നെ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ സന്മനസ്സുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.